മലയാളികളുടെ പേടി സ്വപ്നമായി മാറിയ കുറുവ കൊള്ളസംഘത്തെ പിടികൂടുന്നവർക്ക് വമ്പൻ വാഗ്ദാനമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. മോഷ്ടാക്കളെ പിടികൂടാൻ യുവാക്കളും സന്നദ്ധ സംഘടനകളും രംഗത്തിറങ്ങുന്നതിന് പ്രോത്സാഹനമായി കരപ്പുറം ഡ്രൈവിംഗ് സ്കൂൾ ഉടമയായ രാജശേഖരൻ സൗജന്യ ഡ്രൈവിംഗ് പരിശീലനം നൽകാമെന്നാണ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അതേസമയം കുറുവാ സംഘത്തിന്റെ ഭീഷണി വ്യാപകമാകുന്ന സാഹചര്യത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെയും നിയമിച്ചിട്ടുണ്ട്. കുറുവാ സംഘത്തെ പിടികൂടുക എന്ന ലക്ഷ്യത്തോടെയാണ് പോലീസ് പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. ഡിവൈഎസ്പി മധുബാബുവിന്റെ മേൽനോട്ടത്തിൽ ഏഴംഗ സ്പെഷ്യൽ സ്ക്വാഡിനെയാണ് അന്വേഷണത്തിനായി നിയോഗിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ കഴിഞ്ഞ ദിവസങ്ങളിൽ മോഷണം നടന്ന സ്ഥലങ്ങളിൽ രാത്രിയിൽ പോലീസ് പെട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. ഏത് വിധേനയും സംഘത്തെ പിടിക്കാനാണ് പോലീസ് ഒരുങ്ങുന്നത്. ഏതു രാത്രിയിലും എവിടെയും അവരെത്തും. ഇരുട്ടുള്ളിടത്തെല്ലാം ഒളിഞ്ഞിരിക്കും. പിന്നിലൂടെ എത്തി ഞൊടിയിടയിൽ ആക്രമിച്ച് വീടിനകത്തേക്ക് ഇരച്ചുകയറും. സ്ത്രീകളുടെ ശരീരത്തിലെ ആഭരണങ്ങൾ മുറിച്ചെടുക്കും. വേണ്ടിവന്നാൽ ജീവനുമെടുക്കും. നൂറോളം വരുന്ന കവർച്ചക്കാരുടെ കൂട്ടമാണിത്. എതിർക്കാൻ ശ്രമിക്കുന്നവരെ ആയുധം വെച്ച് കീഴ്പ്പെടുത്തി കവർച്ച നടത്തി മടങ്ങുന്നതാണ് രീതി. കുറുവാ സംഘം ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും നാട്ടുകാരുടെയും പോലീസിന്റെയും ഉറക്കം കെടുത്തുകയാണ്. ചേർത്തലയിൽ മണ്ണഞ്ചേരി മാരാരിക്കുളം മേഖലയിലാണ് കുറുവാ സംഘമെന്ന് സംശയിക്കുന്ന മോഷ്ടാക്കളെ പിടികൂടാൻ കണ്ണിൽ എണ്ണയൊഴിച്ച് നാട്ടുകാർ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ പത്തോളം സ്ഥലത്താണ് മോഷണവും മോഷണ ശ്രമങ്ങളും നടന്നത്. ഒക്ടോബർ ഇരുപത്തി ഒമ്പതിനാണ് മണ്ണഞ്ചേരിയിൽ കുറുവാ സംഘമെന്ന് സംശയിക്കുന്നവരുടെ ആദ്യ മോഷണ ശ്രമം ഉണ്ടായത്. നേതാജി ജംഗ്ഷന് സമീപം മണ്ണെഴുത്ത് രേണുകയുടെ വീട് കുത്തി തുറന്ന് അകത്തു കയറിയെങ്കിലും ഒന്നും നഷ്ടപ്പെട്ടില്ല. പകൽ ചെറിയ ജോലികളുമായി ചുറ്റിക്കറങ്ങും. രാത്രി മോഷണം, എതിർത്താൽ ആക്രമണം. കുറുവാ സംഘത്തിന്റെ രീതി ഇങ്ങനെയാണെന്നാണ് പോലീസ് പറയുന്നത്. കേരളത്തിൽ പലയിടത്തും ഈ സംഘം മോഷണം നടത്തിയിട്ടുണ്ട്. കേരള തമിഴ്നാട് അതിർത്തിയിലാണ് ഇവരുടെ താവളം. കമ്പം, കോയമ്പത്തൂർ, മധുര, തഞ്ചാവൂർ എന്നിവിടങ്ങളിലും ഇവരുടെ കേന്ദ്രങ്ങളാണ്. മോഷണമെന്ന കുലത്തൊഴിലിൽ നിന്ന് ഇവരെ മോചിപ്പിക്കാൻ തമിഴ്നാട് സർക്കാർ വീടുകൾ ഉൾപ്പെടെ നൽകിയെങ്കിലും പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. വീടുകളുടെ പിൻവാതിൽ തകർത്ത് അകത്തു കയറുന്നതാണ് ഇവരുടെ രീതി. പലപ്പോഴും മൂന്ന് പേർ ഒന്നിച്ചാണ് മോഷണത്തിനെത്തുന്നത്. കണ്ണുകൾ മാത്രം പുറത്തു കാണാവുന്ന വിധത്തിൽ തോർത്ത് തലയിൽ കെട്ടും. ഷർട്ടും ലുങ്കിയും അരയിൽ ചുരുട്ടിവെച്ച് അതിനു മീതെ നിക്കർ ധരിക്കും. ശരീരത്തിൽ എണ്ണയും കരിയും പുരട്ടും. പിടികൂടിയാൽ വഴുതി രക്ഷപ്പെടാനാണിത്. വീടിന് പുറത്തെത്തി കുട്ടികളുടെ കരച്ചിൽ പോലുള്ള ശബ്ദമുണ്ടാക്കുകയോ ടാപ്പ് തുറന്ന് വെള്ളം ഒഴുക്കുകയോ ചെയ്യും. ഇതുകേട്ട് വാതിൽ തുറക്കാൻ വീട്ടുകാരെ പ്രേരിപ്പിക്കും. പുറത്തിറങ്ങുന്നവരെ ആക്രമിച്ച ശേഷം അകത്തേക്ക് ഇരച്ചു കയറും. വീട്ടിൽ കയറുന്ന സംഘത്തിലെ ഒരാൾക്ക് മാത്രമാകും സ്ഥലത്തെക്കുറിച്ച് പരിചയമുണ്ടാവുക. ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തി സ്വർണവും പണവും തട്ടിയെടുക്കുന്ന രീതിയുമുണ്ട്. സ്ത്രീകളുടെ ശരീരത്തിലെ ആഭരണം മുറിച്ചെടുക്കാൻ പ്രത്യേക കത്രികയാണ് ഉപയോഗിക്കുക. നന്നായി മലയാളം അറിയാവുന്ന ഇവർ മോഷണം നടത്തുന്ന സ്ഥലങ്ങളിൽ മലയാളം മാത്രമേ സംസാരിക്കൂ. മോഷണം നടത്തേണ്ട വീടുകൾ ആറുമാസം മുമ്പ് വരെ നിരീക്ഷിക്കും. ശേഷം ആസൂത്രണം ചെയ്തയുടൻ താമസ സ്ഥലം മാറും. മോഷണ സ്ഥലത്തിന് കിലോമീറ്ററുകൾ അകലെയായിരിക്കും അപ്പോൾ താമസിക്കുക. പതിവായി മോഷണത്തിനെത്തുന്ന ജില്ലകളിലൊന്ന് ആലപ്പുഴയാണെന്നാണ് വിവരം.
ഏതു സമയത്തും ആരെയും എതിർത്ത് തോൽപ്പിച്ച് കവർച്ച നടത്താനുള്ള ശേഷി ഇവർക്കുണ്ട്. Web desk Karma News.